ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇവിടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ സമയത്തെ ഗ്രഹസഞ്ചാരം ഒക്ടോബറിൽ ആദിത്യൻ കന്നി തുലാം രാശികളിലായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ഒക്ടോബർ പതിനാറ് വരെ ആദിത്യൻ കന്നി രാശിയിലായിരിക്കും. തുടർന്ന് തുലാം രാശിയിലായിട്ടാണ് സംക്രമിക്കുന്നത്. ഈ സമയത്താണ് അത്തം, ചിത്തിര, ചോതി എന്നീ ഞാറ്റുവേലകൾ സംഭവിക്കുന്നത്. കൂടാതെ ചന്ദ്രൻ മാസത്തിൻ്റെ ആദ്യ കറുത്ത പക്ഷത്തിലാണ് സ്ഥിതി. ഒക്ടോബർ രണ്ട് ബുധനാഴ്ച കറുത്തവാവായിരുന്നു. ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെയുള്ള ഒരു സമയമാണ് നവരാത്രി കാലം എന്ന് പറയുന്നത്. അതിൽ വിജയദശമി പതിമൂന്നിനാണ് സംഭവിക്കുന്നത്. ഒക്ടോബർ പതിനേഴിന് വെളുത്തവാവ് അല്ലെങ്കിൽ പൗർണമി സംഭവിക്കുന്നതായിരിക്കും. ഒക്ടോബർ മുപ്പത്തൊന്നിന് വ്യാഴാഴ്ച ദീപാവലി അല്ലെങ്കിൽ നരക ചതുർദശി ആഘോഷിക്കപ്പെടുന്നു. ഈ സമയത്താണ് ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ വക്രഗതിയിൽ തുടരുന്ന സമയമാണ്. വക്രഗതി എന്ന് പറയുന്നത് പിൻഗതിയിൽ തുടരുന്ന സമയമാണ്. വ്യാഴം ഇടവം രാശിയിൽ മകയിരത്തിലായിരിക്കും സഞ്ചാരം. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്ന സമയം. ബുധൻ കന്നി രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ പത്തിന് തുലാം രാശിയിലേക്കും മുപ്പതിന് വൃശ്ചികത്തിലേക്കും സംക്രമിക്കുന്നു. ഒക്ടോബർ പത്തൊൻപത് വരെ ബുധന് മൗഢ്യാവസ്ഥ നിലനിൽക്കും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ തുലാം രാശിയിലായിരിക്കും. ഒക്ടോബർ പതിമൂന്നിന് വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ചൊവ്വ മാസാരംഭത്തിൽ മിഥുനം രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഒക്ടോബർ ഇരുപതിന് നീചക്ഷേത്രമായ കർക്കിടകത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ ചൊവ്വ പുണർതം നാളിലുമാണ് സ്ഥിതി. തുടർന്ന് പൂയത്തിലേക്കാണ് സംക്രമിക്കുന്നത്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഒക്ടോബർ മാസത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നത്. ഇവിടെ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ആദിത്യൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് നാല് അഞ്ച് രാശികളിലാണ് ആദിത്യൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലതരം സമ്മർദ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏത് ഭാഗത്തു നിന്നും സമ്മർദ്ദങ്ങൾ പല രീതിയിൽ, കുടുംബത്തിൽ നിന്നാവാം, തൊഴിൽ മേഖലയിൽ നിന്നാവാം, സുഹൃത്തുക്കളിൽ നിന്നാവാം, അങ്ങനെ പല ബിസിനസ് മേഖലയിൽ നിന്നാവാം, പല സ്ഥലങ്ങളിൽ നിന്നും ഈ സമ്മർദ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ചൊവ്വയും ജന്മരാശിയിൽ ഉള്ളതിനാൽ കരുതൽ എല്ലാ കാര്യത്തിനും അനിവാര്യമാണ്. ജന്മരാശിയിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത് നിൽക്കുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തിലും കൂടുതൽ കരുതൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു സമയത്ത് എല്ലാം ചെയ്യാം എന്ന് എന്ന് വിചാരിച്ചിരുന്ന് കാര്യങ്ങൾ നടത്തരുത്. മുൻകൂട്ടി ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചിന്തിച്ച് അതിനെ ഉറപ്പുവരുത്തിയതിന് ശേഷം എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. സാഹസങ്ങളിൽ നിന്നും പിന്തിരിയണം. അത് നമുക്കത് ചെയ്യാൻ കഴിയും, നമ്മളെ കൊണ്ടത് നേടാൻ സാധിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ അത്രയും വലിയൊരു കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് ഇറങ്ങുന്ന അതൊരു സാഹസം തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ആലോചിക്കണം, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്തിരിയണം എന്നാണ് പറയുന്നത്. ധനപരമായ അച്ചടക്കം ഈ സമയത്ത് വളരെയധികം പാലിക്കേണ്ടതാണ്. അല്ലെങ്കിൽ വളരെയധികം ധനനഷ്ടം വന്നു ചേരുന്നതായിരിക്കും. കുടുംബത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ ഒരു അനാസ്ഥയും കാണിക്കരുത്. കറക്റ്റായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം. ആരോഗ്യം കറക്റ്റായിട്ട് നോക്കുക, അതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കരുത്. ഒപ്പം തന്നെ സ്വന്തം ആരോഗ്യ കാര്യങ്ങളിലും ജാഗ്രത വേണം. സ്വന്തം ആരോഗ്യവും നോക്കണം. വീട്ടിലുള്ള മുതിർന്ന പൗരന്മാരുടെ, അതായത് അമ്മ, അച്ഛ അങ്ങനെയുള്ള ആൾക്കാരുടെ, മാതാക്കൾ, പിതാക്കളുടെയൊക്കെ ആരോഗ്യകാര്യത്തിലും വളരെയധികം ജാഗ്രത കാണിക്കേണ്ട ഒരു സമയം. കൂടാതെ ജാമ്യം നിൽക്കുന്നത് എല്ലാ വശങ്ങളും എല്ലാ രേഖകളും പരിശോധിച്ചിട്ടാവണം ഏതൊരു കാര്യത്തിനും ഒരു ജാമ്യം നിൽക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഇറങ്ങേണ്ടത്. പരമാവധി അങ്ങനെ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിപ്പെടാതിരിക്കുക എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. ജാമ്യം നിൽക്കാതിരിക്കുക. എന്നാലും അങ്ങനെ ഒരു നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വളരെയധികം പരിശോധിച്ചിട്ട് മാത്രം ചെയ്യുക. ഉദ്യോഗം ഉപേക്ഷിക്കുന്നത് അനുകൂലമായിട്ടുള്ള, അതായത് നിലവിലെ തൊഴിൽ ഉപേക്ഷിക്കുന്നത് അനുകൂലമായ ഒരു സമയമല്ല, അനുകൂല സാഹചര്യം ഉണ്ടാക്കുന്നതല്ല. ദിവസ കരാറുകൾ പുതുക്കപ്പെട്ടേക്കാം. ഏജൻസികൾ ഏർപ്പാടുകൾ ഒരുവിധം ലാഭകരമായി ഇടപാടുകൾ നടക്കും. വാഹനം വാങ്ങുന്നതിന് പിന്നീടത്തേക്കൊരു വേറൊരു മാസത്തേക്ക് മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം എന്ന് പറയുന്നത്. ഭാവന ഉണർന്ന് പ്രവർത്തിക്കുന്നത് കലാകാരന്മാർക്ക് ഗുണകരമാവും. കലാകായിക മേഖലകളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഭാവനകൾ ഉണർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ് പറയുന്നത്. ബുധന് സമയോചിതമായി പ്രവർത്തിക്കാൻ വഴിയൊരുക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ തിരുവാതിര നക്ഷത്രങ്ങൾക്ക് സംഭവിക്കും. ഈ രീതിയിലാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഒക്ടോബറിൽ വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. ഇവിടെ വേറൊരു പ്രധാന കാര്യം പറയാനുള്ളത്, ഈ സമയത്ത് നിങ്ങളുടെ ജാതക പരിശോധന കൂടി നടത്തുക. ജാതക പരിശോധന കൂടി നടത്തി ജന്മസമയം, ജാ ജന്മസമയത്തിലെ ഗൃഹദൃഷ്ടി എന്നിവയും കൂടാതെ ഇപ്പോഴത്തെ ദശ, അന്തർദശ, അപഹാരം എന്നിവയെല്ലാം നോക്കി മനസ്സിലാക്കി ഏത് ഗ്രഹമാണോ ദോഷസ്ഥാനത്ത് സംഭവിച്ചു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ആ ഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ളതും കൂടാതെ Navagraha പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് ദോഷപരിഹാര കർമ്മങ്ങൾ യഥാവിധി നടത്തി ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയുമായി മുന്നോട്ട് പോയാൽ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി അനുകൂലമായിട്ട് നിങ്ങൾക്ക് വന്ന് ഭവിക്കും എന്നുള്ളത് കൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.